ഈ രാത്രി വളരെ പ്രധാനപ്പെട്ട രാത്രിയാണ് വളരെ പ്രധാനപ്പെട്ട രാത്രി ദുഹാനിൽ ഈ രാത്രിയെ പറ്റി ഗൗരവമായ ഒരു വാക്ക് രാത്രിയിൽ എന്നാണ് അതിന്റെ തസ്സീർ പറയുന്നത് ബറാഹത്തിന്റെ രാത്രിയിൽ ുംലക്കുകളിലേക്ക് അതിനുവേണ്ടി മൂന്ന് നമ്മൾ ആയിസ് നീളണം വർക്കത്തുണ്ടാവണം വിജയികളിൽ എഴുതണം ഹദീസിൽ കാണാം രാത്രി കഴിഞ്ഞു ഒരുത്തൻ കല്യാണം തീരുമാനിച്ചിട്ടുണ്ട് ഒരു ഡൈറ്റ് വെച്ചിട്ടുണ്ട് ഒരുത്തൻ പീഡിയ ഉദ്ഘാടനത്തിന് വെച്ചിട്ടുണ്ട് വീടുദ്ഘാടനം വെച്ചിട്ടുണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് പക്ഷേ രാത്രിയിൽ അവനെ ഈ വർഷം മരിക്കുന്നവരുടെ പട്ടികയിൽ വരിൽ അല്ലാഹു നമ്മുടെ പേരെഴുതാതിരിക്കട്ടെ നമുക്കിനിയും ജീവിക്കണം ജീവിക്കാനുള്ള താല്പര്യമല്ല കാലം വരെ ജീവിച്ചിട്ട് ആഹ് ഒന്നും കൊണ്ടുപോകാൻ നമ്മൾക്ക് സംഭരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ നിലക്ക് ചിന്തി ും എന്നെങ്കിലും ഉണ്ടാകും ഉറപ്പുമായി ബന്ധപ്പെടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ട് പറയുകയാണ് ദീർഘായു നൽകട്ടെ ഉള്ളതാണ് പറയുന്നു ഈ രാത്രി ചെറിയതല്ല ഇന്ന് കഴിവതും നന്മകൾ അധികരിപ്പിക്കണം ഇന്ന് കഴിവതും ദിക്കൃതുകൾ ചൊല്ലണം ഇന്ന് അല്ലാഹുവിനോട് പൊട്ടിക്കരഞ്ഞ രാത്രികളിൽ അല്ലോഹു കരഞ്ഞു തസ്ബീഹ് തസ്ബീഹ് നിസ്കരിക്കാൻ ഇമാം തന്റെ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു ഇന്ന രാത്രിയിൽ നിസ്കരിക്കണം നന്മകൾ ലാ ഇലാഹ ചൊല്ലണം ചൊല്ലണം യാ ഹയ്യ ഇങ്ങനെ കഴിയുന്ന കഴിയുന്ന ദിക്റുകളൊക്കെ ചൊല്ലി ഉസ്താദിനോട് നാളെ ചോദിക്കാൻ നിൽക്കരുത് ചെയ്യൂ നമ്മുടെ പോയ ശേഷം എന്നിട്ട് നാളെ നോമ്പ് നോക്കണം അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു ശഅബാൻ നിങ്ങൾ നിസ്കരിക്കണേ ുംറക്കായ രണ്ടക്കായറക്കായറക്കായ രാത്രികരിക്കുന്നു അള്ളാഹുക്കും അങ്ങനെ നിസ്കരിക്കുക പിന്നെയും സുഹൃത്ത് വേണമെങ്കിൽ ഓദിക്കുക അങ്ങനെ കുറച്ച് റക്കായത്തുകളൊക്കെ വാത് കഴിഞ്ഞു പോയി നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് മൂന്ന് കാര്യങ്ങൾ പറയണം പഠിച്ചവനെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ എന്റെ ഇന്നത്തെ അവസ്ഥ മുതൽക്ക് സുബഹിന്റെ ഇടയിൽ യും പേരുകള് പരാജയപ്പെട്ടവരിൽ കാത്തിരക്ഷിക്കട്ടെ ചില കൂട്ടത്തിൽ എഴുതുന്നു നമ്മോട് ബന്ധപ്പെട്ട മാതാപിതാക്കൾ നമ്മുടെ ഭാര്യ മക്കൾ നമ്മുടെ സഹോദര സഹോദരിമാർ സ്ഥാദുമാര് തിൽമീതന്മാര് നമ്മുടെ സ്നേഹിതന്മാര് സഹോദരന്മാർ നമ്മളെ സഹോദരിമാർ മക്കളടക്കം എല്ലാവരെയും എഴുതുമാറാകട്ടെ അതുപോലെ തന്നെ രാത്രി നമുക്ക് എത്ര ആയിസാണ് നമ്മുടെ ആയിസിന്റെ അവസ്ഥ എഴുതുന്നു നമുക്ക് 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 തആല എല്ലാ നന്മയും ഈ അതുപോലെ തന്നെ നമ്മുടെ വേണ്ട മലക്കുകളെ ഏൽപ്പിക്കപ്പെടുന്ന രാത്രിയാണ് അതുകൊണ്ട് സൂറത്ത് യാസീൻ യാസീൻ ഒരു വെച്ച് അത് ലഭിക്കുമെന്ന് മുസ്തഫാ നബി പറഞ്ഞു അഥവാ ഒരു ഉണ്ടെങ്കിൽ യാസീൻ നിയത്തുണ്ടെങ്കിൽ പറഞ്ഞു ഈ മൂന്ന് നിയത്ത് വെച്ചുകൊണ്ട് യാസീൻ

ഒരു പ്രാർത്ഥന കിട്ടിയാൽ ഇന്ന് നിർബന്ധമായും നമുക്ക് ആ പ്രാർത്ഥന കിട്ടേണ്ടവരാണ് നമ്മളൊക്കെ നമ്മുടെ കയ്യിലൊന്നുമില്ല മഹാന്മാരായ നമ്മൾ കേട്ടില്ലേ നമ്മളൊക്കെ അവസ്ഥ എന്താണ് പരിശ്രമിക്കണം അതുപോലെ തന്നെ അള്ളാഹുന്റെ സൂല് പറയുന്നു നിങ്ങൾ പകലിൽ നോമ്പു നോക്കൂ അത് സുന്നത്താണെന്ന് ബഹുമാനപ്പെട്ട അഹമ്മദ് റംലി അഹമ്മദുർ അവിടുത്തെ പറയുന്നു നോമ്പ് നോമ്പ് സുന്നത്താണ് റംലിയിൽ നമ്മുടെ കിതാബിൽ കാണാം കാണാം ഉസ്താദിന്റെ റൂമിലുള്ള റംലി റംലി നോക്കിയാൽ അതിൽ പകലിൽ നോക്കൽ സുന്നത്തുണ്ട് ഇതൊക്കെ നിഷേധിക്കുന്ന കാലമാണ് നാം പെട്ടുപോകരുത് ഈ സംബന്ധിച്ച് പറയുന്നു ആരാണ് ബഹുമാനപ്പെട്ട ഉസ്താദായ തങ്ങളുടെയും ും പെട്ടുപോകരുത്സൂര് ആ ആഹ്മ റിപ്പോർട്ട് ചെയ്ത ഞാൻ അത് പറ്റിയ പറ്റിയ മുസ്ലിം ചെയ്യാൻ വഹാബികൾ അവരുടെ വിധത്തിന്റെ പേരിൽ എല്ലാം നിഷേധിച്ച കൂട്ടത്തിൽ നിഷേധിച്ചു മെഹറാജിന്റെ നോക്കു നിഷേധിച്ചു ബഹുമാനപ്പെട്ട തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം മഹറാജ് എന്ന ദോൻബ വലിയ പുണ്യമുള്ളതാണെന്ന് ഇമാം അബു ഹാമിദുൽ ഗസാലിയ അവിടത്തെ ഹിയയിൽ ഇൽ ഹദീഥു തരികുന്നു ഇമാം ബാജൂരി തങ്ങൾ അദാ അവിടത്തെ ഹാശിയ അവിടത്തെ ഹാശിയത്തുൽ ബാജൂരിയിൽ പറയുന്നത് ഇസന്ന് സൗമുൽ മിഅറാജ് സൗമുൽ മിഅറാജ് മെഹറാജിന്റെ പക്കലിന് നോമ്പ് നോക്കാനുള്ള സുന്നത്താണ് സയ്യിദുൽ ബക്കരി തൻ്റെ യാനതു താലിബിയിൽ പറയുന്നത് ഇസന്ന് സൗമു യൗമിൽ മിഅറാജ് മെഹറാജിന്റെ പക്കലിന് നോമ്പ് നോക്കാനുള്ള സുന്നത്താണ് മുസ്ലിം ഉമ്മത്തിന്റെ ആചാരങ്ങളാണ് അതൊരിക്കലും ഒഴിവാക്കരുതി രാത്രി നല്ല പോലെ അള്ളാഹുനോട് സങ്കടപ്പെടണം അറിയാത്തവർക്ക് അറിയില്ലേ കരഞ്ഞു പറഞ്ഞാൽ ജീവിതം അവതാളത്തിലായി പോയി വയസ്സ്

ചെറുപ്പക്കാരാ ജമാഅത്തിന്റെ വിശ്വാസത്തിൽ നിന്ന് തരീഖയിലൂടെ വഴിയിലൂടെ ജീവിച്ച് നല്ലതൊക്കെ കഴിവതും ചെയ്തുവല്ല അബദ്ധവും വന്നാൽ അല്ലാഹുവിനോട് പൊരുത്തപ്പെടിച്ചു തോപ ചെയ്ത് മടങ്ങാൻ പറ്റിയ മാസം ഇതാ നമ്മുടെ മുൻപിലെത്തിയിരിക്കുന്നു